തൊലി ഇങ്ങനെ ഡ്രസ്സുമായിട്ട് ഒട്ടിപ്പിടിക്കുക, അങ്ങനെ മുറിവുകളുണ്ടാവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം. അപ്പൊ
സംഭവിച്ചു വേറൊന്നുമില്ല, അതൊരു അസുഖമാണ്, അത് അപൂർവമായിട്ടുള്ളൊരു അസുഖമാണ്.
ഉം. ഉം.
അപ്പോൾ എപ്പിഡെർമോളിസ് ബുള്ളോസ എന്ന് പറഞ്ഞ ചെറിയൊരു അസുഖം, ഇപ്പോൾ ജന്മനായുള്ള അസുഖമാണ്.
ഉം. ഉം.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അത് തന്നെയാണ് പിന്നെ വരി വരി വരുന്നത്. കരിയൊത്തൊരു മേയഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരു മേയഴക് നീലമിഴിയഴക്. ഞാൻ അഞ്ചാം ക്ലാസ് വരെ പോയി. അത് കഴിഞ്ഞ് പിന്നെ പോകാൻ പറ്റിയില്ല.
ഉം.
പിന്നെ ഈ അസുഖം കൂടി കഴിഞ്ഞപ്പോൾ അഞ്ച് പകുതി വരെ പോയതാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അസുഖം കൂടി കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് ഇടാൻ ഒട്ടും നിവൃത്തിയില്ലാണ്ടായി.
ഉം.
കുന്നിക്കൊരു കണ്ണവൾക്കേ നോക്കാനൊരു നോട്ടം കണ്ട ആ പാട്ടിൻ്റെ ഇങ്ങനെ ഡബ് സ്മാഷ് ഇട്ടു.
പാടൂ.
അത്ര അറിയത്തുള്ളൂ ചേച്ചി.
ഒരു വലിയ രോഗത്തെ ചിരിച്ചുകൊണ്ട് നേരിടുന്ന ഒരു ചെറിയ വലിയ കലാകാരനാണ് എൻ്റെ കൂടെയുള്ളത്. ആള് ചെറുതാണെങ്കിലും വളരെ വലിയൊരു മനസ്സാണ്. എൻ്റെ കൂടെയുള്ളത് godwinmathai. Godwin, നമസ്കാരം.
hi, നമസ്കാരം.
ഹാപ്പി ആയിരിക്കുന്നോ?
ഹാപ്പി ആയിട്ടിരിക്കുന്നു, നന്നായിരിക്കുന്നു.
സുഖായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
ആ പാട്ടൊക്കെ നന്നായി പോണു, കുഴപ്പമില്ലാതെ പോണു.
പാട്ടൊക്കെ എങ്ങനെ പോകുന്നു? ആ, കുഴപ്പമില്ലാതെ പോണു. ആദ്യം നമുക്ക് പാട്ട് കേട്ട് തന്നെ തുടങ്ങിയാലോ?
തുടങ്ങാലോ.
ഓ ആയിക്കോട്ടെ, തുടങ്ങിക്കോ.
നമുക്ക് ആകാ മറ്റേ വെള്ളം എന്ന് പറഞ്ഞ സിനിമയിലെ ആകാശമായവളെ എന്ന് പറഞ്ഞ പാട്ടില്ലേ, അതിൽ തുടങ്ങാം.
സിനിമയിലെ ഓക്കെ ഓക്കെ,
ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി വഴിയും മറന്നു പോയി തോരാത്തരാമഴയിൽ ചൂട്ടുമനഞ്ഞു പോയി പാട്ടും മുറിഞ്ഞു പോയി ഞാനോ ശൂന്യമായി. ആകാശമായവളെ അകലെ പറന്നവളെ ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ.
അടിപൊളി.
Thank you.
എങ്ങനെ ഇപ്പൊ പാട്ടൊക്കെ പഠിക്കുക, അല്ലെങ്കിൽ എപ്പോഴാ ഇരുന്ന് പഠിക്കാനായിട്ട് സമയം കിട്ടുക?
പഠിക്കാറൊന്നുമില്ല, സത്യം പറയല്ലോ, പഠിക്കാറൊന്നുമില്ല ഞാൻ
പഠിക്കാറില്ല അല്ലേ? ആ
പഠിക്കാറില്ല. നമുക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന പാട്ടുകളൊക്കെ അത് അതിൻ്റെ ലിറിക്സ് എവിടെയെങ്കിലും കളക്ട് ചെയ്ത് വെക്കും.
ആ ആ
അത് ഇടയ്ക്കിടയ്ക്ക് പാ നമുക്ക് തന്നെ സാറ്റിസ്ഫാക്ഷൻ കിട്ടണമല്ലോ പാടുമ്പോൾ.
ആ ആ ആ
അപ്പം അങ്ങനെ ലിറിക്സൊക്കെ കളക്ട് ചെയ്ത് വെക്കും, അങ്ങനെ പാടും.
ആ
അങ്ങനെ നമ്മൾ തന്നെ ഇരുന്ന് കുറച്ചൊക്കെ പാടിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പാടിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണേ.
ആ ആ
അങ്ങനെ ചുമ്മാ അത് ഇൻസ്റ്റയിലേക്കും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോൾ
ഭയങ്കര റീച്ചായി.
റീച്ചായി.
ആ, എങ്ങനെ ഒരു ഇൻസ്റ്റാ പേജ് ഒക്കെ തുടങ്ങാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആക്റ്റീവ് ആവാം, അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയേ?
അതൊന്നും അറിയത്തില്ലായിരുന്നു. അത് ചുമ്മാ ഇൻസ്റ്റാഗ്രാം എന്താണെന്ന് അറിയത്തില്ലായിരുന്നു.
ആ.
അത് ചുമ്മാ ഇങ്ങനെ
ഉം. ആരാ പറഞ്ഞു തുടങ്ങാൻ?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ ഈ നല്ല ആപ്പാന്നൊക്കെ കേൾക്കുമ്പോൾ ചുമ്മാ ഇങ്ങനെ തുറന്ന് നോക്കും എന്താ സംഭവം എന്ന് അറിയാനായിട്ട്.
ആ. ഉം. നല്ലൊരു ആപ്പാന്ന് പറഞ്ഞപ്പോ ഞങ്ങളങ്ങ് ചുമ്മാ തുടങ്ങി.
ആ ചുമ്മാ നോക്കിയതാണ്.
ആ.
അത് ഇന്ന് ഇപ്പോഴൊന്നല്ല, കുറേ വർഷങ്ങളായി.
ആ.
ഇത് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ കുറച്ച് ടൈമിലൊക്കെ
ഉം.
ഭയങ്കര ഭയങ്കര ഇതായിരുന്നല്ലോ. അപ്പോൾ നോക്കിയത് എന്നാ സംഭവം എന്ന് അറിയണമല്ലോ.
ഉം. ഉം.
അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. ആ.
പിന്നെ പിന്നെ ഞാനിങ്ങനെ കുറച്ചൊക്കെ യൂസ് ചെയ്തൊക്കെ നോക്കി. ടിക്ടോക്ക് ഇല്ലാണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാനിങ്ങനെ ടിക്ടോക്കിലൊക്കെ എന്തെങ്കിലും കണ്ടോണ്ടേ കിടക്കുക അപ്പോൾ ബോറടിക്കുമ്പോഴേ.
ആ. ആ.
അപ്പോൾ നമുക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ.
ചെയ്യാനില്ല. ആ.
അപ്പോൾ ഇൻസ്റ്റയിൽ പിന്നെ ഞാൻ നോക്കുമ്പോൾ റീലൊക്കെ വരുന്നു, നല്ല രസമുണ്ട് കാണാൻ.
ആ.
പിന്നെ കുറച്ച് അട്രാക്റ്റഡായി.
ആ.
അപ്പം ഇൻസ്റ്റയിൽ അങ്ങനെ സജീവമൊന്നുമല്ലായിരുന്നു. ഞാൻ ചുമ്മാ നമ്മുടെ എൻ്റെ എസ് എൽ സി പരീക്ഷയുടെ ടൈമിൽ റെഡി ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ വണ്ടി വരുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ഓരോന്നിട്ട് നോക്കും.
ആ. ഉം. ഉം. ഉം.
ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ നല്ല ഡയലോഗ്സൊക്കെ വരുമ്പോൾ ആദ്യം ഡബ് സ്മാഷ് പോലെ ഇട്ടിരുന്നത്.
ഉം. ആ. ഓരോ സിനിമയുടെ ഒക്കെ ഡയലോഗ് പോലെ.
അത് ആ അങ്ങനെ കുറേ കിടപ്പുണ്ട് ഇതിനകത്ത്.
ആ. ആ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പാട്ടുകൾ, ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ കാണാൻ തുടങ്ങി.
ഉം.
പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള പാട്ടുകളൊക്കെ ഇൻസ്റ്റയിലെ റീലായിട്ടൊക്കെ വന്നപ്പോൾ അത് എടുത്തിട്ടു.
ഉം.
അങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിനൊക്കെ നല്ല റീച്ച് ഉണ്ട് ഈ ഡബ് സ്മാഷ് പോലെ ചെയ്തതിന്.
ഉം. ഡബ് സ്മാഷ്. ആ.
അപ്പോൾ ചുമ്മാ ഒരു ദിവസം ഇങ്ങനെ ചെറിയ ചെറിയ പാട്ടൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ ആൾക്കാർക്ക് എന്തുകൊണ്ടോ ഇഷ്ടപ്പെട്ടു.
ആ. ആ.
അങ്ങനെ.
അങ്ങനെയാണ് ഇട്ട് തുടങ്ങിയത്.
ആ
അപ്പൊ ആരെങ്കിലുമൊക്കെ പാട്ട് പാടിയിട്ട് ഇങ്ങനെ കേൾപ്പിക്കാറുണ്ടോ? ഇപ്പൊ ഈ പാട്ട് നല്ലതാണോ, ഞാനിത് പോസ്റ്റ് ചെയ്യട്ടെ എന്നൊക്കെ, അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ കേൾപ്പിച്ച് നോക്കാറുണ്ടോ, അതോ ചുമ്മാ അങ്ങ് പോസ്റ്റ് ചെയ്യും?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന സാധനം നമ്മൾ എടുത്തിടുക.
ഉം.
അഭിപ്രായം ചോദ്യമൊന്നുമില്ല. അത്
ഉം. ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള സോങ് ഏതാ ഇട്ടതിൽ വെച്ചിട്ട്?
ആദ്യത്തേത് വൈറലായതൊരു ഡബ് സ്മാഷ് സോങ് തന്നെയാണ്. അത് കുന്നിക്കൊരു കണ്ണവൾക്കേ നോക്കാനൊരു നോട്ടം കണ്ട, ആ പാട്ടിൻ്റെ ഇങ്ങനെ ഡബ് സ്മാഷ് ഇട്ടു.
ഉം. പാടൂ.
അത്ര അറിയത്തുള്ളൂ ചേച്ചി. അത് ഞാൻ പറഞ്ഞില്ല, അത് ഡബ് സ്മാഷിന് വേണ്ടി പെട്ടെന്ന് പഠിച്ചതാണ്.
പഠിച്ചതാ. ആ.
അപ്പം അത്ര അറിയത്തുള്ളൂ ആ വരി, ആ മുപ്പത് സെക്കൻഡുള്ള ആ ഇത് അറിയത്തുള്ളൂ.
ആ.
അപ്പം അത് ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർ കുറച്ചെങ്കിലും പേര് തെറ്റിദ്ധരിച്ചു എന്ന് എനിക്ക് തോന്നുന്നു ഞാൻ പാടിയതാണ്.
ഓ, ആ, ആ.
അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കത് ഭയങ്കര വൈറലായി.
വൈറലായിപ്പോയി.
അങ്ങനെ ഒരുവിധം ലൈക്സൊക്കെ കയറി.
കുറെ ആൾക്കാര് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെയാണ് ആദ്യത്തെ ഒരു വീഡിയോ കയറി പോണത്.
ആ. ഉം.
അത് കണ്ടപ്പോൾ ഒരു ഒരു ഇതായി. അപ്പോൾ പിന്നെ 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 ആ ഒരു കോൺഫിഡൻസ് ഒക്കെ വന്ന് പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിടും.
ഒരു കോൺഫിഡൻസ് ഒക്കെ വന്നു, ഇനി ഇട്ടാൽ ആളുകളൊക്കെ കാണുന്നുണ്ട്. ഉം. ഉം.
പിന്നെ പിന്നെ ഓൺ വോയിസ് ഇട്ട് തുടങ്ങി.
ഉം.
അങ്ങനെ ചെയ്ത്
ഓൺ വോയിസ് ചെയ്യണത് ഇടക്കിടക്ക് ഇങ്ങനെ ചെയ് ഉം.
ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പരീക്ഷണാർത്ഥം ചെയ്ത് നോക്കിയ.
പരീക്ഷണാർത്ഥം ഞങ്ങൾ ചെയ്തു നോക്കിയതാ. ആ ഒരു ഒരു നാടൻ പാട്ടുണ്ടായിരുന്നില്ലേ, ഒരു കരിയ
അപ്പോൾ ആ ഉവ്വ്, അത് അതേ ഒരു ശരിക്കും ഈ പാട്ടാണ്. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. അത് തന്നെയാണ് പിന്നെ വരി വരി വരുന്നത്. കരിയൊത്തൊരു മേയഴക് കരിനീലമിഴിയഴക് കരിയൊത്തൊരു മേയഴക് നീലമിഴിയഴക് നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചേർത്തണട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആ പാട്ട്.
ഈ പാട്ടാണ്.
അത് അതിപ്പോ ഒരുവിധം നല്ല വ്യൂസും കയറി ലൈക്സും കയറിയിട്ടുണ്ട്.
ഉം. അത് ഇടക്കിടക്ക് കേ- ന- ന- ഭയങ്കര രസാ ഗോഡ്വിൻ പാടണ കേൾക്കാനും ഭയങ്കര രസാ.
അത് ചുമ്മാ ഇരുന്നപ്പോ എനിക്ക് ഒരു പാട്ടും അങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പിന്നെ അറ്റകൈ പ്രയോഗം നടത്തിയതാ. ചുമ്മാ
കൈ പ്രയോഗം ചുമ്മാ ഇരുന്നപ്പോ ഞങ്ങള് പാടി നോക്കി എങ്ങനത്തെ പാട്ടുകളൊക്കെയാ കൂടുതൽ ഇഷ്ടം പാടാനായിട്ട്?
ചെയ്ത് നോക്കിയതാ അത്.
നാടൻ പാട്ടാണോ അതോ മെലഡി
എല്ലാ പാട്ടും ഇഷ്ടമാണ്, പക്ഷെ ഭാഷയുടെ ഒരു വിഷയമുള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
അത് തമിഴൊക്കെ പാടിയിട്ടുണ്ടല്ലോ.
തമിഴ് പാടിയിട്ടുണ്ട്. അത് ഈ, ഏ, ചെറിയ തമിഴ് ഇങ്ങനെ ഇങ്ങനെ ഇപ്പൊ സംസാരിച്ചൊക്കെ ഈ സിനിമയൊക്കെ കണ്ട് ചെറിയ ഇച്ചിരിച്ചൊക്കെ തമിഴൊക്കെ സംസാരിക്കുക. അപ്പൊ ചുമ്മാ ഈ തമിഴ് പാട്ടൊക്കെ നോക്കിയപ്പോ അങ്ങനെ പാടിയതാണ് മറ്റേ പാട്ടൊക്കെ.
ഉം.
അത് അല്ലാതെ എല്ലാ പാട്ടും ഇഷ്ടമാണ്. പിന്നെ നാടൻ പാട്ടുകൾ കുറെ പാടാറുണ്ട്. അങ്ങനെ അത്.
ഏറ്റവും കൂടുതൽ ഇപ്പൊ വെറുതെ ഇരിക്കുമ്പോ എന്തൊക്കെയാ ചെയ്യാറ്? സിനിമ കാണും അല്ലെങ്കിൽ പാട്ടൊക്കെ ഇങ്ങനെ നോക്കി നോക്കി വെക്കോ?
ആ പാട്ട് നോക്കും.
ആ.
പ്രാക്ടീസ് ചെയ്യല് കുറവൊക്കെയാ. എന്നാൽ അപ്പൊ ആ ടൈമില് ഇടണമെന്ന് തോന്നുമ്പോ അപ്പൊ തന്നെ ഏതെങ്കിലും പാട്ട് നോക്കി ഇഷ്ടപ്പെടുന്നത്
നോക്കി വെക്കും. ഉം. ഏ, ഗോഡ്വിന് എത്ര വയസ്സുണ്ട് ഇപ്പൊ?
എനിക്ക് ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സുണ്ട്. എന്താ ശരിക്കും ഗോഡ്വിന്റെ ലൈഫിൽ സംഭവിച്ചത് എന്തായിരുന്നു?
സംഭവിച്ചു പറഞ്ഞല്ലോ, അതൊരു അസുഖമാണ്.
ഉം.
അത് അപൂർവമായിട്ടുള്ള ഒരു അസുഖമാണ്. അപ്പൊ എപ്പിഡെർമോളിസ് ബുള്ളോസ എന്ന് പറഞ്ഞ ചെറിയൊരു അസുഖം, ഇപ്പൊ ജന്മനായുള്ള അസുഖമാണ്. സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട അസുഖമാണത്. ഏഹ് തൊലികൾ പോകുന്ന അസുഖം, തൊലികൾക്ക് കട്ടിയില്ലാത്ത അസുഖം, അങ്ങനെയുള്ള സംഭവമാണ്.
ഉം. ഉം, ഉം, ഉം. അത് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങള് ലൈഫിൽ ഫേസ് ചെയ്യുന്നുണ്ട് ശരിക്കും പറഞ്ഞ?
അങ്ങനെ നോക്കിയാ ഒത്തിരി പറയേണ്ടി വരും, നമുക്ക് ഈ വീഡിയോ പറ്റൂല.
ഉം. ഉം.
അത് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതായത് തൊലി തൊലിയില്ലാത്തത് തന്നെ ഏറ്റവും വലിയ പ്രശ്നമാണല്ലോ നമുക്ക്.
ഉം.
അങ്ങനെയാണ് വിഷയങ്ങൾ പറയുന്നത്.
ഉം. അപ്പൊ പൊ- പുറത്തേക്കൊക്കെ പോകുമ്പോഴേക്കൊക്കെ ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യാറുണ്ട്?
ആ ഉവ്വ, ഡ്രസ്സ് ഇടാനൊക്കെ ബുദ്ധിമുട്ട്. എനിക്കിപ്പോഴും വയ്യാ വയ്യാണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പം ഇങ്ങനെ ആ, ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് വിളിച്ചപ്പോൾ ഞാൻ ചുമ്മാ വരാന്ന് വെച്ചതാ. എനിക്ക് ഒട്ടിപ്പിടിക്കുക, തൊ- തൊലി ഇങ്ങനെ ഡ്രസ്സുമായിട്ട് ഒട്ടിപ്പിടിക്കുക, അങ്ങനെ കൊ- തൊ- മുറിവുകൾ ഉണ്ടാവുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അപ്പോ ഇതിന്റെ ചികിത്സയും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാ? ആ,
ചികിത്സ എൻ്റെ അറിവിൽ എൻ്റെ അറിവിൽ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല ചികിത്സ.
ഉം, ഉം.
ഇനി ഉണ്ടാവാൻ ഭാവിയിൽ. പിന്നെ നമുക്ക് മുറിവുകൾ കൺട്രോൾ ചെയ്ത് നിർത്താം, ഇൻഫെക്ഷൻ ആവാതെ നോക്കണം, പഴുപ്പ് ഉണ്ടാവാതെ നോക്കുക, പഴുക്കാതെ നോക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ.
ഉം,
അങ്ങനെയൊക്കെ ചെയ്യുന്നു.
അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അതിന് വേണ്ടിയിട്ട് നോക്കണ്ട വരില്ല, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോകുമ്പോ അവിടെ ക്ലീൻ ആണോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒക്കെ നോക്കണ്ട വരില്ലേ?
ആ എല്ലാം നോക്കും. അങ്ങനെ ഉള്ള സ്ഥലങ്ങളിലാണ് പോവാറ്.
ഉം.
അപ്പം ഇത് തന്നെ തുണി വിരിച്ചേക്കുന്നതൊക്കെ അതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ്.
നമുക്ക് ഇരിക്കുമ്പോൾ വെള്ളം വരാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉം. ഉം ഉം ഉം. ഉം. അപ്പൊ ഏറ്റവും കൂടുതൽ വീട്ടിലിപ്പോ നമ്മ ഗോഡ്വിൻ വന്നപ്പോ ഉണ്ടല്ലോ അമ്മയും അച്ഛനും ഒക്കെ കൂടെ തന്നെയാണ് വരുന്നത്.
ആ അവരെ അവരെ അവർക്കേ പറ്റുള്ളൂ.
ഏഹ്. ഉം ഉം.
പപ്പയ്ക്കും ആൻറ്റിമ്മയ്ക്കേ പറ്റുള്ളൂ.
ഉം ഉം ഉം.
എന്നെ കൊണ്ട് വേറെ ആർക്കും പോകാൻ പറ്റില്ല.
ഉം ഉം ഉം.
ആ ആരെങ്കിലും ഒരാൾ കൂടെ വേണം.
ഉം.
അത് പപ്പയ്ക്കാ കൂടുതലറിയാം.
ഉം ഉം.
ആ ആ കൊണ്ടുപോവാ.
പപ്പയാണ് എല്ലായിടത്തും കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പോ ആ, എന്താണ് അവര് ഇപ്പോ ഏ, ഇതിന്റെ ചികിത്സയുടെ കാര്യങ്ങളുടെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങളും ചെലവുകളും കാര്യങ്ങളും ഒക്കെ വരാറുണ്ടല്ലോ.
പോവുക.
ഇപ്പം ഒരുപാട് പൈസകളും കാര്യങ്ങളും ഒക്കെ ചെലവായിട്ടുണ്ടാവുമല്ലോ.
പിന്നെ
അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു ആദ്യമേ ഒക്കെ മീറ്റ് ചെയ്തോണ്ടിരുന്നത്? പപ്പ മാത്രല്ലേ ജോലിക്ക് പോകുന്നുള്ളൂ?
പപ്പ മാത്രമേ ഉള്ളൂ. പപ്പ തന്നെ കുറേ നോക്കും. പിന്നെ കുറേ ആൾക്കാർ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സഹായിക്കും. സഹകരണമൊക്കെ ഉള്ള ആൾക്കാരുണ്ട് ഒത്തിരി ആൾക്കാർ, സഹകരണമുള്ള ആൾക്കാർ.
ഉം ഉം
പിന്നെ കുറേ ആൾക്കാർ സഹായിക്കാറൊക്കെ ഉണ്ട് കേട്ടോ.
ഉം ഉം.
എല്ലാം പറയാൻ പറ്റില്ല.
ഇപ്പൊ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴേക്കും ആരെങ്കിലും സെലിബ്രിറ്റീസോ കാര്യങ്ങളോ ഒക്കെ ഒന്ന് കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഓ ഞാൻ സിത്താര മാമിനെ കണ്ടിരുന്നു.
ആ, സിത്താരമാമനെ കണ്ട് ഞാൻ കണ്ടു അത്.
ആ സിത്താര മാമിനെ കണ്ടു.
ആ
പിന്നെ ഒത്തിരി പേര് സെലിബ്രിറ്റീസ് തന്നെ ഒത്തിരി പേര് ലൈക്കൊക്കെ ചെയ്യാറുണ്ട്, നല്ലതാന്നൊക്കെ പറയാറുണ്ട്.
ആ ആ ആ
അങ്ങനെ വീണ നായർ ചേച്ചിയില്ലേ, മറ്റേ ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന ചേച്ചിയൊക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്നിട്ടില്ല, ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പൊ ആരെങ്കിലും ലൈക്ക് ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
സിത്താര മാമിനെ കണ്ടപ്പോ, സിത്താര ചേച്ചിനെ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു? ആ, ഭയങ്കര ഇഷ്ടായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പുള്ളിക്കാരി സ്വരമൊക്കെ വോയിസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം
അപ്പോൾ അങ്ങനെയാണ് അത് പോയി കണ്ടത്.
ഉം ഉം. അത് എങ്ങനെയായിരുന്നു? ഒരു ഏ, പെട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലല്ലോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളത്.
പെട്ടെന്ന് വിചാരിച്ചത് ആ പെട്ടെന്ന് ഉണ്ടായിരുന്നതായിരുന്നു. മൈൽ സ്റ്റോൺ വന്നപ്പോൾ അത് വിളിച്ചപ്പോൾ പെട്ടെന്ന് പോയി കാണാൻ പറ്റി, അവസരം ഒത്തു.
ഉം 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 ഉം.
അങ്ങനെയാണ് പോയി കണ്ടത്.
പാട്ടൊക്കെ കേൾപ്പിച്ചു കൊടുത്തായിരുന്നോ?
ആ പാട്ടൊക്കെ പാടി, സിത്താര മാമിൻ്റെ പാട്ട് അവർ മാമിൻ്റെ ഒപ്പം ഇരുന്ന് മാം പാടിയ പാട്ട് പാടാൻ പറ്റി.
ഉം. പാടാൻ പറ്റി. ആ, വലിയ കാര്യമാണ്.
അതൊക്കെ ഒരു വലിയ കാര്യമല്ലേ.
നമുക്ക് ആ ഒരു പാട്ട് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പാടാൻ പറ്റുമോ? സിത്താര ചേച്ചിയുടെ ഏതെങ്കിലും ഒരു പാട്ട്.
പാടാലോ.
ഓ.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന. ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന. കാലുമേലെ കാലു കേറ്റി സോഫയിൽ ഇരുന്നു നീ, കാലുമേലെ കാലു കേറ്റി സോഫയിൽ ഇരുന്നു നീ. മേനിയാകെ കോളു കേറ്റി ഒരേതോ നോട്ടം കൊണ്ടിന്നലെ ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ഛായയിൽ പങ്കുചേരുവാൻ വന്നൊരു മധുരമുള്ള വേദന.
ഈ പാട്ടൊക്കെ എപ്പോഴാ ഇരുന്ന് പഠിക്കുക? ഇതൊക്കെ കേട്ടിട്ട് അല്ലാണ്ട് മനസ്സിൽ നിന്ന് വരുന്നതാണോ അതോ
അത് ഇതൊക്കെ കേട്ടിട്ട് ഇഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ ലിറിക്സ് കളക്ട് ചെയ്ത് വെക്കും.
ആ,
പിന്നെ അങ്ങനെ പഠിക്കുന്ന പിന്നെ
അങ്ങനെ പഠിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ ഈ മ്യൂസിക്കിലൊക്കെ എന്താ പറയുക, പഠിക്കണം അല്ലെങ്കിൽ എന്താണ് അത് ശാസ്ത്രീയമായിട്ട് പഠിക്കണം അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരുന്ന പിന്നെ പറ്റാഞ്ഞിട്ട് നിർത്തിയതാ.
ഏ, എന്ത് പറ്റി?
ഇത് തന്നെ അസുഖം കാരണം തന്നെ പോകാൻ പറ്റാതെ റെഗുലറായിട്ട് പോകണമല്ലോ.
ആ ആ ആ
അപ്പോൾ എല്ലാ ആഴ്ചയിലായിരുന്നു, പക്ഷേ നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നിർത്തിയതാ.
ആ പോകാൻ പറ്റാത്തോണ്ട് നിർത്തിയതാണ്.
ആ
അപ്പോ അതിനുള്ള കാര്യങ്ങളൊക്കെ ഓൺലൈനും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കാം അങ്ങനെയൊക്കെ നോക്കായിരുന്നില്ലേ?
ഓൺലൈനായിട്ട് എനിക്ക് ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന പോലെയല്ല ചേച്ചി, കുറച്ച് ദിവസം കഴിഞ്ഞ് ചേച്ചി വിളിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ കിടക്കുമായിരിക്കും.
ഉം. ആ.
അങ്ങനെ ഒരു ഒരു ഇതാണ്. അത് പെട്ടെന്നായിരിക്കും അസുഖം കൂടുകയും കുറയുകയും ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അതുകൊണ്ടാണൊരു വിഷയം.
ഉം. ഇപ്പൊ പഠിത്തവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? സ്റ്റഡീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ അഞ്ചാം ക്ലാസ് വരെ പോയി. അത് കഴിഞ്ഞ് പിന്നെ പോകാൻ പറ്റിയില്ല.
ഉം.
പിന്നെ ഈ അസുഖം കൂടി കഴിഞ്ഞപ്പോൾ അഞ്ച് പകുതി വരെ പോയതാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ അസുഖം കൂടി കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് ഇടാൻ ഒട്ടും നിവൃത്തിയില്ലാണ്ടായി.
ഉം.
അത് ഞാൻ നടന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പം നടക്കാൻ പറ്റാത്തതാണ്.
ഉം. ഉം.
നടന്നുകൊണ്ട് അപ്പം അസുഖമൊക്കെ കൂടി നടക്കാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ ഭയങ്കര പാടായി. പിന്നെ പോക്ക് നടന്നില്ല.
ഉം.
പിന്നെ ഞാൻ പത്താം പത്താം ക്ലാസ് ഈ സ്ക്രൈബ് വഴി ഉണ്ടല്ലോ, അങ്ങനൊരു മെത്തേഡ് ഉണ്ട്, അതുവഴി എഴുതിയെടുക്കുക ഇത്.
ഉം. ആ ആ ആ ആ ആ ആ ആ ആ.
അങ്ങനെ പത്താം ക്ലാസ് എഴുതിയെടുത്തു.
ഉം. അങ്ങനെ പത്താം ക്ലാസ് എഴുതിയെടുത്തു. ഇപ്പോ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെ പിന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല എന്തുകൊണ്ടോ, പിന്നെ നോക്കിയില്ല.
ഉം. ഉം.
കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നി, പക്ഷേ എനിക്കതൊരു പിന്നെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല, അതിനോടുള്ളൊരു താല്പര്യം തോന്നിയില്ല.
ഉം.
പിന്നെ അങ്ങനെ അങ്ങ് പോയി.
അങ്ങനെ അങ്ങ് പോയി. എങ്ങനെ ഇത്രയും ഒരു ഒരു സ്ട്രഗ്ലിംഗ് സിറ്റുവേഷനിൽ ഇത്രയും അങ്ങനെ ചിരിച്ചു നിൽക്കാൻ പറ്റുന്ന എങ്ങനെ? ഞാൻ ഗോഡ്വിൻ്റെ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. ഗോഡ്വിൻ ഏഹ്, എന്താ പറയാ, ഏഹ്, ഗോഡ്വിൻ ഇങ്ങനെ ഏഹ്, ഇങ്ങനത്തെ ഒരു ഒരു അവസ്ഥ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ഗോഡ്വിൻ ഒരിക്കലും ആ, അത് ഇതായിട്ട് നിന്നിട്ടില്ല, അല്ലെങ്കിൽ അതിനകത്ത് തളർന്ന് നിന്നിട്ടില്ല. പലപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാ ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ട് സമയം ഇങ്ങനെ വന്നു പോയി, ഇപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതാ കണ്ടിട്ടുള്ളത്.
ആ പിന്നെ
സാധാരണ എല്ലാവരും ഈ ഒരു സമയത്ത് ചെ- ചെറുപ്രായവും കൂടിയാണ്, അപ്പോ തളർന്നു പോകാനുള്ള ഒരു ആ, അവസ്ഥകൾ കൂടുതലാണ്, സിറ്റുവേഷൻസ് കൂടുതലാണ്.
ഇല്ല ചേച്ചി, അത് ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. കാരണം വന്നു പോയി, നമുക്ക് നുള്ളിക്കളയാൻ പറ്റൂലല്ലോ. അത് നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ അടിയിലെ കിട്ടിയ വഴി പോയില്ലെങ്കിൽ അടിച്ച വഴിയേ പോവുക, അത്രേ ഉള്ളൂ.
ഉം.
ഇപ്പോഴും എനിക്ക് വ- വയ്യാതെ ഇരിക്കുന്നത്. ഞാനിപ്പോൾ ഒട്ടി പിടിച്ചൊക്കെ നാശമായിട്ടിരിക്കുന്നത് ഇപ്പോൾ റെഡിയൊക്കെ ആയി വന്നതാണ്.
ഉം. ഉം.
വേറെ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മൾ സാഹചര്യത്തിന് ഒത്ത് മാറും, മാറിപ്പോവും നമ്മൾ.
ജീവിക്കുക എന്നുള്ളതാണ്.
ആ,
ഇപ്പോ ഗോഡ്വിന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേദനിച്ചിട്ടുള്ള ഒരു മൊമെന്റ് ഏതാണ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ?
അങ്ങനെ ചോദിക്കുമ്പോൾ അമ്മ മരിക്കണ മുഖം മൊമെൻ്റാണ്.
ഉം. അമ്മ എത്ര വയസ്സിലായിരുന്നു?
അമ്മ എനിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ മരിക്കുന്നതാണ്.
ഉം, ഉം, ഉം,
ക്യാൻസറായിരുന്നു. പിന്നെ അങ്ങനെ ക്യാൻസറായിരുന്നു പുള്ളിക്കാരിക്ക്. അപ്പോൾ അതായിരിക്കാം.
ഉം, ഉം. അതെങ്ങനെയായിരുന്നു ഒരു ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു? ആ ആ ഒരു സമയത്ത് താങ്ങില്ല, കാരണം ഗോഡ്വിനും തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇതുണ്ട്.
അല്ല, അത് എനിക്ക് അന്നൊക്കെ ഞാൻ പിന്നെ നടക്കുമായിരുന്നു. അങ്ങനൊരു അഡ്വാൻറ്റേജ് എനിക്ക് അന്ന് ദൈവം തന്നു.
ഉം.
കാരണം നടക്കുമായിരുന്നു അന്ന്.
തന്നിട്ടുണ്ടായിരുന്നു. ഉം. ഉം.
പക്ഷേ അന്ന് അത്യാവശ്യം ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് അത്യാവശ്യം കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരുന്നു.
ഉം. ഉം. പ്രായമായിരുന്നു. ഉം.
അപ്പോൾ അപ്പോഴും പപ്പയാണെങ്കിലും അതിനൊരു മാനസികമായിട്ട് എന്നെ എന്നെ നോക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പ് എടുത്തു നോക്കിക്കൊണ്ടിരിക്കുന്നു.